ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും അഭിഷിക്തന്മാരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന. ഒരു പുതിയ പ്രഭാതം നമുക്ക് ദൈവം ദാനമായി തന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയുടെ നിദ്രയിൽ പ്രവേശിച്ച അനേകം പേർ ഈ പുതിയ പ്രഭാതം കാണുവാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നമുക്ക് ദൈവരാജ്യത്തിന്റെ ഓരോ സന്ദേശങ്ങളും കേൾക്കുവാനും അറിയുവാനും ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവരാജ്യത്തിന്റെ മെസ്സേജുകൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവുമായി തീരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ദൈവവചനം കേൾക്കുന്നതിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യരുത്, ഒരു ലജ്ജയും ഉണ്ടാകരുത്. അത് മറ്റുള്ളവർക്ക് ആര് പ്രസംഗിച്ചിട്ട്, ഏത് ദൈവദാസന്മാർ പ്രസംഗിച്ചാലും ആ വചനങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യണം. ചിലപ്പോൾ ഏതെങ്കിലും ഒരാളുടെ ഷെയറിലായിരിക്കാം ഒരു പാപി മാനസാന്തരപ്പെടുന്നത്. ഞാനും ഇതുപോലെ ഏകദേശം പത്തൊമ്പത് വർഷത്തിന് മുമ്പ് ഒരു വചനം കേട്ടിട്ടാണ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ എന്ന ഒറ്റ വാക്ക് എനിക്ക് ലഭിച്ചതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വചനവുമായി നിൽക്കുവാൻ എന്നെ പ്രേരിപ്പിച്ച. അല്ലെങ്കിൽ എന്നേ ഈ ലോകത്ത് നിന്ന് ഞാൻ ഈ മൺമറഞ്ഞു പോകേണ്ട ഞാനായിരുന്നു. പക്ഷേ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവരാജ്യത്തിന്റെ സന്ദേശം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ വിളിച്ച ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുവാൻ സ്വർഗം എന്നെ സഹായിക്കുന്നു. അതുകൊണ്ട് കേൾക്കുന്ന മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായാൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തി ആറ് മുതൽ ആമേൻ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ സ്തോത്രം. പിന്നെ യേശു പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ചു വളരുന്ന പോലെ ആകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാർ, പിന്നെ കതിരും, പിന്നെ കതിരിൽ നിന്നും മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായതുകൊണ്ട് അവൻ ഉടനെ അരിവാൾ വെക്കുന്നു. സ്തോത്രം. ആമേൻ സ്തോത്രം. ദൈവരാജ്യത്തിന്റെ വിത്തുകളായി മാറുവാൻ സ്വർഗം ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ദൈവരാജ്യത്തിന്റെ വിത്തുകളായി നമ്മൾ മാറപ്പെട്ടാൽ നമ്മൾ ചെല്ലുന്നിടത്തൊക്കെയും ദൈവത്തിന്റെ വചനത്തിന്റെ വിത്തുകളെ നമ്മൾ പാകുവാൻ ഇടയായി തീർന്നാൽ അത് അവിടെ കിടന്ന് മുപ്പതും അറുപതും നൂറും മേനി കൊയ്യുന്ന ആമേൻ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും, ഏത് സ്ഥലത്ത് ചെന്നാലും, ഏത് സഭയിൽ ചെന്നാലും, ഏത് കുടുംബത്തിൽ ചെന്നാലും അവിടെ അസമാധാനമുള്ള ഒരു രാജ്യമാണോ കുടുംബമാണോ സഭയാണെങ്കിൽ ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിന്റെ വിത്ത് വിത്തുകളെ നമ്മൾ അവിടെ വിതയ്ക്കുവാൻ തയ്യാറായി തീർന്നാൽ അത് അവിടെ കിടന്ന് എന്ത് ചെയ്യും? അവൻ വളരുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ യേശു പറഞ്ഞു, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം അവൻ എന്ത് ചെയ്തു? രാവും പകലും കിടന്നങ്ങ് ഉറങ്ങി എഴുന്നേറ്റു ഇരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ചു വളരുന്നത് പോലെയാകുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഒരു എഫർട്ടും എടുക്കണ്ട, നമ്മൾ അറിഞ്ഞ സത്യത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. നമ്മുടെ അകത്ത് ദൈവരാജ്യത്തെ അവൻ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ അകത്ത് കിടക്കുന്ന ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് അത് മുളച്ച് ഒരു മരമായി അത് അധികം ഫലം കായ്ക്കുന്നതായി തീരും. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നു, അവൻ മാമൻ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയും, ഫലത്താലല്ലോ വൃക്ഷത്തെ നാം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഫലമുള്ള ഒരു വിത്ത് വിതയ്ക്കുന്ന ദൈവിക അനുഭവം ദൈവരാജ്യത്തിലൂടെ എനിക്കും നിങ്ങൾക്കും ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് നമ്മൾ പ്രതികൂല സാഹചര്യങ്ങളിലും വിതയ്ക്കുവാൻ തയ്യാർ. ഏറ്റവും മോശം കാലാവസ്ഥയിലാണ് നമ്മളായിത്തീരുന്നുണ്ടെങ്കിൽ, ഏറ്റവും കൂടുതൽ പ്രതികൂലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ഏറ്റവും കൂടുതൽ അനുഗ്രഹവും അനുകൂലമായ കരവും നമ്മുടെ കൂടെ ദൈവം കൊണ്ടുവരികയാണ്. ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ നമ്മൾ അകപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ദൈവത്തോടും ദൈവരാജ്യത്തോടും അടുത്തിരിക്കുവാൻ നാം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, അഞ്ചു മിനിറ്റ് നിങ്ങളുടെ മുമ്പിൽ പറയുന്ന ഈ വചനം നിങ്ങൾ കുറച്ചുകൂടി മെഡിറ്റേറ്റ് ചെയ്ത് ഈ വാക്യം എടുത്ത് പഠിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരും. നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ആമേൻ അനുഗ്രഹത്തിന്റെ പാത്രങ്ങളാണ്. നിങ്ങളെ തകർക്കുവാൻ ഒരു പൈശാചിക മണ്ഡലത്തിനും കഴിയത്തില്ല. നിങ്ങളെ നോക്കി ആരെങ്കിലും വിടക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വ്യക്തമായി വിളിച്ചു പറ, ഞാൻ ദൈവത്തിന്റെ വിത്താണ്, ഞാൻ ദൈവത്തിന്റെ വിത്താണ്. പറ, I am a seed, I am a seed എന്ന് പറ. ഞാൻ ദൈവരാജ്യത്തിന്റെ വിത്താകുന്നു, ഞാൻ ദൈവരാജ്യത്തിന്റെ വിത്താകുന്നു. എന്നിലൂടെ അനേകം അമീൻ അമീൻ പക്ഷികൾക്ക്, അനേകം മൃഗങ്ങൾക്ക്, അനേകം മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ഫലമായി ദൈവം എന്നെ പുറപ്പെടുവിക്കും. അവൻ ഒരു ചെറിയ വിത്ത് വിതയ്ക്കുമ്പോൾ ആ വിത്ത് ഒരു വലിയ അവൻ വൃക്ഷമായി മാറും. ആ വൃക്ഷം എന്തുകൊണ്ട് അവൻ അവിടെ ആ ദേശത്തിന് അതൊരു തണലായി മാറും. അനേകം പക്ഷികൾക്ക് കൂടുവയ്ക്കാൻ പറ്റും, അനേകം പക്ഷികൾക്ക് ആഹാരം കഴിക്കുവാൻ പറ്റും, അനേകം പേർക്ക് അതൊരു ഫലവത്തായ അമേൻ മണ്ണായും സ്ഥലമായും ഫലമായും മാറുവാനിടയായി. ഇതുപോലെയാണ് ദൈവരാജ്യത്തിന്റെ വിത്തുകളായി ദൈവം നമ്മളെ കണ്ടിരിക്കുന്നത്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മൾ അലക്ഷ്യമായിരിക്കുമ്പോൾ നമ്മളിൽ നിന്നും ആ ദൈവരാജ്യം പുറത്തു വരും. ആ ദൈവരാജ്യത്തിന്റെ ഫലവത്തായ അമീൻ മണികളായി ഫലങ്ങളായി ദൈവം നമ്മളെ ഓരോരുത്തരെയും ഈ ദിവസങ്ങളിൽ കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രതികൂലങ്ങളെ നോക്കി അവൻ സഹതപിക്കാതെ ദൈവത്തിന്റെ ഫലങ്ങളായി മാറി നിങ്ങൾ ദൈവരാജ്യത്തിന്റെ വിത്തുകളായി മാറുവാൻ പ്രഖ്യാപിച്ചുകൊണ്ടും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. നിങ്ങൾ ദൈവത്തിന്റെ വിത്തുകളും ഫലങ്ങളുമാണ്.